കേരളത്തെക്കുറിച്ച് ഇത്രയും സുന്ദരമായ വാക്കുകൾ സ്വപ്നത്തിൽ മാത്രം. സ്കൂളിൽ പഠിക്കാൻ പോയ മിടുക്കനോട് ക്ലാസ്സിലെ ടീച്ചർ കേരളത്തെക്കുറിച്ച് രണ്ട് മൂന്ന് വാചകം പറയാൻ പറഞ്ഞതാണ്. പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും നോക്കിയില്ല. കേരളത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മിടുക്കനങ്ങ് വാരി വിതറി.
keralam നമ്മുടെ രാജ്യമാണ്. കേരളത്തിൽ പുഴയും കടലുമുണ്ട്. പക്ഷെ കടലിൽ മീനുണ്ട്. മീനെ ജീവിക്കാനാണ് വെള്ളം. വെള്ളത്തിൽ മീനുമുണ്ട്. മീനുകൾ വെള്ളത്തിൽ മാത്രമേ ജീവിക്കുള്ളൂ. മീനുകൾക്ക് വെള്ളത്തിൽ മാത്രം മാത്രമേ.
കേരളത്തെ പറ്റി പറ.
കേരളത്തിൽ മനുഷ്യനക്ക് വിശക്കുവാണെങ്കിൽ നമ്മൾ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ.
ഉം.
കേരളത്തിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഭക്ഷണം നമ്മൾ വാങ്ങും.
ആ.
ഭക്ഷണം എവിടെയും ഇല്ലെങ്കിലും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം.
ഉം.
ദോശ ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മളത് ഉണ്ടാക്കണം.
കേരളത്തെ പറ്റി പറ.
കേരളത്തിൽ സ്ഥലങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ, അതിരമ്പുഴ, തൃശ്ശൂർ, കോട്ടയം. കേരളത്തിൽ രാജ്യങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ.
ഉം.
keralam നമ്മുടെ രാജ്യം.
കേട്ട് വലിയ തമാശയായി തോന്നിക്കാണും, പക്ഷെ അതല്ല. മിടുക്കൻ ഹീറോ ആണ്. എന്തു പറഞ്ഞു എന്നല്ല, ചോദിച്ചപ്പോ പറഞ്ഞു എന്നുള്ളതാണ്. അതും കേരളത്തെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെ തൻ്റെ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് കേരളത്തെക്കുറിച്ച് മീനുണ്ട്, കടലുണ്ട്, തൃപ്പൂണിത്തറയുണ്ട്, അങ്ങനെയൊക്കെ പറയാനുള്ള ധൈര്യം ഉണ്ടല്ലോ. അമ്പാനെ, ചെറുക്കം വേറെ ലെവലാണ്. ഇന്ന് ഇതൊക്കെ കാണുമ്പോൾ നഷ്ടപ്പെട്ടു പോയ സ്കൂൾ ജീവിതത്തെക്കുറിച്ചും അന്ന് ടീച്ചർമാർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതിരുന്ന കാലഘട്ടത്തിൽ നിന്ന് കുട്ടികൾ അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ പറയുകയാണ്, പ്രകടിപ്പിക്കുകയാണ്. ആ ആംഗിളിൽ വേണം അതിനെ കാണാൻ. നമ്മൾ രസിക്കുന്നതിനോടൊപ്പം തന്നെ കേരളത്തെക്കുറിച്ച് താൻ പറയാൻ പോകുന്ന വാചകങ്ങളെക്കുറിച്ച് അവൻ ആശങ്കാകുലനല്ല. അവൻ അറിയാവുന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. പുസ്തകത്തിൽ ഒതുങ്ങുന്നതിനപ്പുറം ഉള്ളിലെ അറിവുകൾ അത് പുറത്തേക്ക് വരുന്ന അവസരങ്ങളാണ്. നമ്മൾ അതിനെ ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ പഠന നിലവാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, സഭാകമ്പമില്ലാതെ സംസാരിക്കാനുള്ള അവസരങ്ങൾ, ഇതെല്ലാമാണ് കാണേണ്ടത്. എന്തായാലും ടീച്ചറുടെ ചോദ്യത്തിന് വീറും വാശിയോടും കൂടി കേരളത്തെക്കുറിച്ച് ഇത്തരം വാചകങ്ങൾ വാരി വിതറിയ ആ മിടുക്കൻ, അതാരാണെന്ന് അറിയില്ലെങ്കിലും അവനെ ചേർത്ത് നിർത്തി ഒരു ഉമ്മ കൊടുക്കുകയാണ്.